ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഏപ്രിൽ അഞ്ച് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ അൻപത് ശതമാനം വരെ discount. Two point five percent പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
ottapalam പൂഴിക്കുന്നു ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തിരുവുത്സവത്തോടനുബന്ധിച്ചുള്ള പള്ളിവേട്ട ആഘോഷിച്ചു. നാളെയാണ് ആറാട്ട്. തിരുവുത്സവ ആഘോഷ പരിപാടികളിൽ വൻ ഭക്തജന തിരക്ക്. പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ ഭാഗമായ പള്ളിവേട്ട ഇന്ന് ആഘോഷിക്കും. നാളെയാണ് ആറാട്ട്. ഇന്ന് രാവിലെ എട്ടിന് കല്ലൂർ ഉണ്ണികൃഷ്ണൻ മാരാരും സംഘവും അവതരിപ്പിക്കുന്ന പഞ്ചാരി മേളം, തുടർന്ന് ഓട്ടൻതുള്ളൽ, തിരുവാതിരക്കളി, ഭക്തിഗാനസുധ, മോഹിനിയാട്ടം, ഭരതനാട്യം എന്നിവ നടന്നു. രാത്രി ഏഴ് മുപ്പതിനാണ് പാണ്ടിമേളത്തിന്റെ അകമ്പടിയോടെ പള്ളിവേട്ട എഴുന്നള്ളിപ്പ്. നാളെ രാവിലെ അഞ്ച് മുപ്പതിന് പള്ളി ഉണർത്തലോടെ ചടങ്ങുകൾ തുടങ്ങും. രാവിലെ ഒൻപത് മുപ്പതിന് തായമ്പക, തുടർന്ന് ഭരതനാട്യം, ഭജന എന്നിവ ഉണ്ടാകും. വൈകിട്ട് അഞ്ചിന് ആറാട്ട് ബലിയും എഴുന്നള്ളിപ്പും തുടങ്ങും. പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ നഗരപ്രദക്ഷിണം, എട്ടിന് ആറാട്ട്, കൊടിയിറക്കൽ ചടങ്ങോടെ ഉത്സവം സമാപിക്കും. ഇന്നലെ ഉത്സവബലി ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി.